ഇത് കണ്ടോ, നല്ല അടിപൊളിയായിട്ട് പൂത്ത് നിറഞ്ഞു നിൽക്കുന്ന കാലാപ്പാടി മാവ്. കാലാപ്പാടി മാവിന് ഇങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്, സമയമൊന്നുമില്ല. അതായത് ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ അതിങ്ങനെ പൂക്കും. പക്ഷേ ഡിസംബർ മാസത്തിലാണ് നല്ലോണം കായ്ക്കുക. അപ്പോൾ പ്ലാന്റ് കെയർ നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. നമസ്കാരം എല്ലാവർക്കും N4 TRADE LINK പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് മാവുകളെക്കുറിച്ച് ഒരു നമ്മളെ അനുഭവ പരിചയം വെച്ച് കുറച്ച് വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഞങ്ങളിവിടെ കുറച്ച് മാവുകൾ ഇതുപോലെ ഡ്രമ്മിലും അതല്ലാതെ നമ്മൾ നട്ടിട്ടുണ്ട്, വളർത്തിയിട്ടുണ്ട്. എല്ലാത്തിനും നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നതാണ്. അപ്പോൾ ഇതിന് വളരാൻ വേണ്ടിയിട്ട് നമ്മൾ എന്തൊക്കെയാണ് വളം ചെയ്യുന്നത്, എന്തൊക്കെയാണ് അതിന് വേണ്ടിയിട്ട് കെയർ ചെയ്യുന്നത്, കീടങ്ങളെ നിയന്ത്രിക്കാൻ എന്താണ് ചെയ്യുന്നത് എന്നുള്ളതിനെക്കുറിച്ചുള്ള നമ്മുടെ ഇവിടെ ചെയ്യുന്ന നമ്മുടെ രീതിയിൽ എൻ്റെ രീതിയിലുള്ള സ്വന്തമായിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ കൊണ്ടുവരുന്നത്. നമ്മുടെ കയ്യിൽ നിന്ന് പ്ലാന്റ്സ് വാങ്ങിയ ആൾക്കാർക്കും മാവ് നട്ട് വളർത്തുന്നവർക്കും വളരെയധികം ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആയിരിക്കും ഇത്. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ ശ്രമിക്കുക. എല്ലാവർക്കും വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. പോകാം വീഡിയോയിലേക്ക്. നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ഡിസംബർ മാസത്തിലാണ് മാവുകൾ പൂക്കുന്നതിന് കൂടുതൽ കായപിടുത്തം ഉണ്ടാവുന്നത്. അപ്പോൾ ഇപ്പോൾ കാലം തെറ്റി ഒരു ഫ്ലവറാണ് ഇപ്പം മാവുകൾക്കെല്ലാം വന്നേക്കുന്നത്. ഇവിടെയൊക്കെ നമ്മുടെ മാവുകൾ മിക്കവാറും എല്ലാം തന്നെ പൂത്തിട്ടുണ്ട്. കാലാപ്പാടിയൊക്കെ ഒരുപാടധികം പൂത്തിട്ടുണ്ട്. അപ്പോൾ ഈ മാവിനെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഡിസംബറിൽ കായ്ക്കേണ്ടത് അത്യാവശ്യമാണ്, ഇത് കായ്ക്കണം. അതുകൊണ്ട് ഇപ്പം നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത്, നിലവിൽ ഇതിൽ ഒരുപാടധികം ഫ്ലവർ ആയിട്ടുണ്ട്, നിറയെ കൊലകുത്തിയൊക്കെ പൂത്തിട്ടുണ്ട് അവിടെ ഇവിടെ ആയിട്ടൊക്കെ. അപ്പോൾ നമ്മൾ ചെയ്യാൻ പോകുന്നത്, ഇതിൽ മാങ്ങ നമുക്ക് കിട്ടുമെന്ന് നമുക്ക് ഗ്യാരണ്ടിയൊന്നുമില്ല, മേ ബി ഉണ്ടാവാം. പക്ഷേ എന്നിരുന്നാലും ഉണ്ടാവുകയാണെങ്കിൽ തന്നെ ഒന്നോ രണ്ടോ ഉണ്ടാവുന്നുള്ളൂ. നമ്മൾ എൻ്റേതായിട്ടുള്ള രീതിയിൽ ഡിസംബറിൽ കൂടുതൽ മാങ്ങ കിട്ടുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത്, ഈ പൂക്കളെല്ലാം നമ്മൾ കട്ട് ചെയ്ത് മാറ്റി കൊടുക്കുകയാണ് കേട്ടോ. ഇതൊക്കെ നമ്മൾ കട്ട് ചെയ്തെടുക്കുകയാണ്. കട്ട് ചെയ്ത് മാറ്റി, അതായത് കട്ട് ചെയ്യുന്നത് എവിടെയാണോ പൂക്കുല വന്ന് നിന്നത് അതിൻ്റെ താഴെ ഒരു സ്റ്റെമ്പ് താത്തിയാണ് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇവിടെ നോക്കൂ, ഈ പൂക്കുല വന്നതിൻ്റെ തൊട്ട് താഴെ പുതിയ തളിര് വരാനുള്ള ആ തട്ടിൻ്റെ മേൽഭാഗത്ത് വെച്ചിട്ടാണ് നമ്മൾ എല്ലാം കട്ട് ചെയ്ത് മാറ്റുന്നത് കേട്ടോ. കട്ട് ചെയ്ത് മാറ്റുന്നത് ഇവിടെ നോക്കുമ്പോൾ അറിയാം, മാവുകളുടെ ഇലകൾ വന്ന് നിൽക്കുന്ന ഇവിടെയാണ് ഇനി നമുക്ക് തളിര് വന്ന് പുതിയ ബ്രാഞ്ചസ് വന്ന് നിറയാനുള്ളത്. അവിടെ വെച്ച് നമ്മൾ കട്ട് ചെയ്തെടുത്തു. അതുപോലെ തന്നെ ഇതാ ഇവിടെ തണ്ട ഫ്ലവർ ആയിട്ടുണ്ട്. ആ ഫ്ലവർ മാത്രം കട്ട് ചെയ്ത് കൊടുത്തു. കാരണം ഇവിടെ എന്താണ് പുതിയ തളിർപ്പ് വന്നിട്ടുണ്ട്. ഇവിടെ നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത്, നിലവിൽ ഈ പൂക്കുലയുടെ താഴെ വെച്ചിട്ട് അതങ്ങ് കട്ട് ചെയ്ത് മാറ്റുകയാണ്. കണ്ട, നല്ല തഴച്ച് പൂത്ത് നിന്ന പൂക്കുലയാണ് കേട്ടോ. അതെല്ലാം നമ്മൾ കട്ട് ചെയ്ത് മാറ്റി, അതെല്ലാം മാറ്റി, അതെല്ലാം മാറ്റി കൊടുത്തു. അതെല്ലാം ക്ലിയർ ആയിട്ടുണ്ട്. അതുപോലെ തന്നെ വേണ്ട ഇവിടെയും അതും നമ്മൾ അതുമാതിരി തന്നെ ഒരു സ്റ്റെപ്പ് താത്തി വെച്ച് നമ്മൾ കട്ട് ചെയ്ത് കൊടുത്തു. അത് പോയി. അതിൻ്റെ താഴെയുള്ള പൂക്കൾ ഉണ്ടോ. കാലാപ്പാടി ഇങ്ങനെയാണ്, നമുക്ക് വർഷത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം പൂക്കുമെങ്കിലും ഡിസംബർ മാസത്തിലാണ് ഇതിനകത്ത് കായപിടുത്തം കൂടുതലുണ്ടാകുന്നത്. അപ്പോൾ ഈ മാവ് എന്നെ സംബന്ധിച്ചിടത്തോളം ഡിസംബറിൽ ഒരുപാടധികം മാങ്ങ കായ്ക്കേണ്ടതിൻ്റെ ആവശ്യമായതുകൊണ്ടാണ് നമ്മൾ അതിനെ ഇങ്ങനെ ഇത്തരത്തിലൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നത്. ഇത് കട്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത്, നമ്മളിതിന് കൂടുതൽ കരുത്താർജിച്ച് അതിന് തളിരുകൾ വരുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ അതിന് വളം കൊടുക്കും. അതായത് ജൈവവളം കൊടുക്കും. അതിനൊരു ജൈവവള കൂട്ടുണ്ട്, അത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മളിതാണ്ട് ഒരുവിധമുള്ള എല്ലാ പൂക്കുലകളും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതാ താഴ്ഭാഗത്തൊക്കെ നോക്കുകയാണെങ്കിൽ അവിടെയും വന്നിട്ടുണ്ട്. അതെല്ലാം നമ്മൾ കട്ട് ചെയ്ത് മാറ്റുകയാണ് കേട്ടോ. അപ്പോൾ ഒരു തരത്തിലും ഈ ഇതിലുള്ള പൂക്കുലകൾ ഒന്നും നമ്മൾ നിർത്തുന്നില്ല, എല്ലാം കട്ട് ചെയ്ത് ഒഴിവാക്കി. അപ്പോൾ ഇത് സെറ്റായിട്ടുണ്ട്. നിലവിൽ അടുത്ത, അതായത് ഡിസംബർ മാസത്തിൽ കായ്ക്കുന്നതിന് വേണ്ടിയിട്ട് ഞാൻ ഇതിനൊന്ന് ഒരുക്കി നിർത്തിയൊക്കെയാണ്. ഇനി ഇത് കട്ട് ചെയ്ത് മാറ്റിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനി നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത് ഇതിനൊരു കൊടുക്കുന്ന വളം, അത് ഇമ്പോർട്ടൻ്റ് ആണ്. അത് നമുക്ക് അടുത്ത സെഗ്മെൻറ്റിലേക്ക് ഞാൻ കാണിച്ചു തരാം, എങ്ങനെയാണ് ആ വളം ഉണ്ടാക്കുന്നതെന്ന്, എങ്ങനെയാണ് അപ്ലൈ ചെയ്യുന്നതെന്നൊന്ന് കാണിച്ചു തരാം കേട്ടോ. എല്ലാവരും പറയും മാവുകൾക്ക് കൃത്രിമമായിട്ട് വളം കൊടുത്തിട്ടാണ് ഇത്രയധികം വളർച്ച ഉണ്ടാവുന്നത്, അല്ലെങ്കിൽ മാവ് പൂക്കുന്നത് ഒരുപാടധികം എന്താ പറയുക കെമിക്കൽ ഇട്ടിട്ടാണ് ഇതൊക്കെ ഇങ്ങനെ പൂക്കുകയും വളരുകയും ചെയ്യുന്നതെന്നൊക്കെ പറയാറുണ്ട്. എന്നാൽ അങ്ങനെയൊന്നുമില്ല. നമ്മളൊന്ന് ആലോചിക്കേണ്ടത്, ഒരു ഫാമിൽ അല്ലെങ്കിൽ ഒരു നഴ്സറിയിൽ ഒരു ചെടികൾക്ക് നമുക്ക് ഇതുപോലെയുള്ള കൃത്രിമമായിട്ട് വളം കൊടുത്തു കഴിഞ്ഞാൽ ഒരുപാട് രൂപയുടെ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് അതിന് വേണ്ടി വേണ്ടി വരും. അത്തരത്തിൽ ഒരു 10,000-ത്തോളം അല്ലെങ്കിൽ ഒരു 5000-ത്തോളം ചെടികളുണ്ടെങ്കിൽ 5000 ചെടികൾക്ക് തന്നെ നമ്മൾ അത്തരത്തിൽ കൃത്രിമ വളം കൊടുക്കുകയാണെങ്കിൽ എത്രയോളം രൂപ നമ്മുടെ കയ്യിൽ നഷ്ടപ്പെടും. വളരെ സിമ്പിളായിട്ടുള്ള മെത്തേഡിൽ നമുക്ക് ജൈവ വളം കൊടുത്തുകൊണ്ട് തന്നെ നമ്മുടെ ഈ പ്ലാന്റ്സിനെല്ലാം വളർത്തിയെടുക്കാൻ കഴിയും. ഞാൻ നിങ്ങളോട് കാണിക്കാൻ വേണ്ടി പോകുന്നത് നമ്മളിവിടെ ചെയ്യുന്ന നമ്മുടെ വളക്കൂട്ടിനെയാണ് കാണിക്കാൻ വേണ്ടി പോകുന്നത്. ഞാനതൊന്ന് ജസ്റ്റ് ഒന്ന് കോരി കാണിക്കാം. കണ്ടോ, ഈ ഒരു കറുത്ത കളർ കാണുന്ന ഈ ലിക്വിഡ് കണ്ടോ, നോക്കിയേ. ഇതാണ് നമ്മളിവിടെ പ്ലാന്റ്സിന് ഉപയോഗിക്കുന്ന ജൈവവളം. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്നത് തുല്യ അളവിൽ ഉപയോഗിക്കുന്ന കുറച്ച് ഓർഗാനിക് ഐറ്റംസ് ഞാൻ പറയാം. അതായത് ചാണകപ്പൊടി, അത് പച്ച ചാണകമായാലും കുഴപ്പമില്ല, നല്ലതാണ്. പിന്നെ വേപ്പിൻ പിണ്ണാക്ക്, നമ്മുടെ കടലപ്പിണ്ണാക്ക്, എല്ലുപൊടി. എല്ലുപൊടി നമ്മൾ അത്രയും ഒരേ അനുപാതത്തിൽ എടുക്കാറില്ല, വളരെ കുറച്ച് എടുക്കാറുള്ളത്, അത്രയും എടുക്കുന്നു. അതിനുശേഷം നമ്മൾ ഇതൊന്ന് ഈ ഒരു എന്താ പറയുക കണ്ടെയ്നറിലേക്ക് ഇടുകയും വെള്ളം ഒഴിച്ച് കൊടുക്കുകയും ചെയ്യും. അതുകൂടാതെ തന്നെ ഇത്രയും കാര്യങ്ങൾ മാത്രം, ഈ പറഞ്ഞ 3 ഐറ്റം മാത്രം നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ സ്മെല്ല് അധികമായിട്ട് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് മാറുന്നതിന് വേണ്ടിയിട്ട് അതേ നമ്മൾ എടുക്കുന്ന അത്രയും അളവിന് തന്നെ ശർക്കര, അതായത് ഒരേ അളവിൽ തന്നെയാണ് ഇതെല്ലാം എടുക്കുന്നത്. നമ്മൾ എല്ലുപൊടി മാത്രമാണ് നമ്മൾ വളരെ കുറച്ചെടുക്കുന്നത്. ഇപ്പം 100 ഗ്രാം വീതം എടുക്കുകയാണെങ്കിൽ എല്ലാം 100 ഗ്രാം വീതം എടുക്കും. എല്ലുപൊടി നമ്മൾ വളരെ കുറച്ചിടും, 100 ഗ്രാമിൻ്റെ താഴെയുള്ള കുറച്ച് പോർഷൻ ഇടും. 1 കിലോ വീതമാണെങ്കിൽ അതേമാതിരി 1 കിലോ എടുക്കും. 5 കിലോ ആണെങ്കിൽ 5 കിലോ. അതായത് ഒരുപാട് പ്ലാന്റ്സ് ഉള്ളതിനനുസരിച്ച് നമ്മുടെ പ്ലാന്റ്സ് എത്രയോളം നമുക്കുണ്ടോ അതിനനുസരിച്ചുള്ള കലക്കി തീരാവുന്ന ക്വാണ്ടിറ്റി എടുക്കുക. അതിനുശേഷം ഇതുപോലത്തെ ഒരു ഡ്രമ്മിലേക്ക് നമ്മളത് ഇടുക. ഇട്ടതിന് ശേഷം നമ്മൾ വെള്ളം ഒഴിച്ച് കുതിരാൻ വേണ്ടി വെക്കും. അത് ഒന്ന് ഒരു 3 ദിവസം ഓരോ ദിവസവും ഒരേ ദിശയിലേക്ക് ഇളക്കി കൊടുക്കും. ഒരേ ദിശയിൽ ഇളക്കി കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനകത്ത് മൈക്രോ ബാക്ടീരിയൽ കണ്ടൻസ് ഒക്കെ ഉണ്ടാകാൻ വേണ്ടി, നിലനിൽക്കാൻ വേണ്ടിയാണ് ഒരേ ദിശയിലേക്ക് നമ്മൾ ഇളക്കി കൊടുക്കുന്നത്. അങ്ങനെ 5 ദിവസങ്ങൾ ഇതങ്ങനെ സൂക്ഷിക്കുകയും ആറാമത്തെ ദിവസം ആകുമ്പോഴേക്കും ഏകദേശം അതൊരു നല്ല ഒരു കറുത്ത ലിക്വിഡ് ഫോമിലായിട്ടുണ്ടാവും. അപ്പോൾ ഇതിന് സ്മെല്ലൊന്നും ഉണ്ടാവുന്നില്ല. അതിൽ നിന്ന് നമ്മൾ ഇതിലേക്ക് ഒരു കപ്പ് എടുക്കുന്നു. ഇങ്ങനെ ഒരു കപ്പ് എടുക്കുകയും ഈ കപ്പ് എടുത്തിട്ട് അതിലേക്ക് നമ്മൾ 9 കപ്പ് കൂടെ അതിലേക്ക് വെള്ളം നമ്മൾ ചേർക്കുന്നു. ഇപ്പോൾ ഒരു കപ്പ് എടുത്തിട്ടുണ്ട്, അതിൻ്റെ കൂടെ നമ്മൾ 9 കപ്പ് വെള്ളം ചേർത്ത് നമ്മൾ ഡൈല്യൂട്ട് ചെയ്യും. 9 കപ്പ് വെള്ളം നമുക്ക് അതിലേക്ക് ഒഴിക്കേണ്ടതായിട്ടുള്ള ആവശ്യമുണ്ട്. അപ്പോൾ നമുക്ക് ഏകദേശം 9 കപ്പ് വെള്ളം ഒഴിക്കുമ്പോൾ നമുക്ക് അത് 10 കപ്പായിട്ടുള്ള ലിക്വിഡായിട്ട് മാറും. അങ്ങനെ നമുക്ക് കിട്ടിയ ലിക്വിഡാണ് ഈ കാണുന്ന ലിക്വിഡ്. ഈ രീതിയിൽ കിട്ടും. ഏകദേശം ഒരു ലൈറ്റ് കളർ ഫോമിൽ നമുക്ക് ഇതിൻ്റെ ലിക്വിഡ് കിട്ടുന്നുണ്ട്. കണ്ടോ, ഇത് കണ്ടോ, നമ്മൾ ഡൈല്യൂട്ട് ചെയ്തെടുത്ത ആ ലിക്വിഡ് നമ്മളിതിലേക്ക് 2 കപ്പാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കേണ്ടത്. ഇതുപോലെ ഒരു ചെടിക്ക് 2 കപ്പ്, 2 കപ്പ് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നു. അപ്പോൾ നമ്മൾ ഇങ്ങനെ 2 കപ്പ് വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ ഒരു മാസത്തിൽ 2 പ്രാവശ്യമാണ് നമ്മളിങ്ങനെ ഒഴിച്ചു കൊടുക്കാറുള്ളത്. അങ്ങനെ ഒഴിച്ച് കഴിയുമ്പോൾ ഉണ്ടാകുന്ന റിസൾട്ടാണ് ഇവിടെ ഈ കാണുന്നത്. നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം, നല്ല രീതിയിൽ തഴച്ച് വളർന്നിട്ടുണ്ട്, നല്ല രീതിയിൽ റിസൾട്ട് വന്നിട്ടുണ്ട്. അതുകൂടാതെ തന്നെ ഇവിടെ കട്ട് ചെയ്ത് വെച്ച മാവുകൾ, ബ്രാഞ്ചുകളെല്ലാം തന്നെ കട്ട് ചെയ്ത് വെച്ച്, അതായത് പ്രൂൺ ചെയ്ത് നിർത്തിയതിന് ശേഷം നമ്മൾ ഈ ലിക്വിഡ് അപ്ലൈ ചെയ്തതിന് ശേഷം ഇതിൽ വന്നേക്കുന്ന തളിരിലകളാണ് നിങ്ങൾ ഈ കാണുന്നത്. ഇവിടെ എല്ലാം കാണാം. ഇതൊക്കെ തളിരിലകൾ വന്ന് റെഡിയായി കഴിഞ്ഞ മാവുകളാണ്. ഇവിടെ ഒരു നാംഡോക്കമൈൻ്റെ മാവ് പ്രൂൺ ചെയ്തതിന് ശേഷം അത്തരത്തിൽ നമ്മൾ ജൈവവളം കൊടുത്തു കഴിഞ്ഞപ്പോൾ നമുക്ക് കിട്ടിയേക്കുന്ന റിസൾട്ടാണ് നിങ്ങൾ ഈ കാണുന്നത്. കണ്ടോ, നല്ല തഴച്ച് വളർന്നേക്കുന്ന കണ്ടോ. ഇങ്ങനെ വന്നു കഴിയുമ്പോഴാണ് നമുക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടുന്നത്. അപ്പോൾ ഇത്തരത്തിൽ ഈ ജൈവവളമാണ് നമ്മളിവിടെ ഈ മാവുകൾക്ക് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾക്കും ചെയ്യാവുന്നതാണ്. മാസത്തിൽ 2 പ്രാവശ്യമാണ് 2 കപ്പ് വീതം എല്ലാ മാവുകൾക്കും നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. പഴയ മാതിരിയല്ല, മാവുകൾക്കിപ്പം നമ്മൾ വിചാരിക്കാത്ത ഒരുപാട് അസുഖങ്ങളാണ് പ്രധാനമായിട്ടും വരുന്നത്. അതിൻ്റെ ഇലകൾ കട്ട് ചെയ്യുകയും നീരൂറ്റി കുടിക്കുകയും ചെയ്യുന്ന ജീവികളെ നശിപ്പിക്കുക എന്നുള്ളതാണ്. അത്തരത്തിൽ അവയെ നിർമ്മാർജ്ജനം ചെയ്യുന്നതിന് നമ്മളിവിടെ തയ്യാറാക്കുന്ന ലിക്വിഡാണ് ഇത്. ഇത് ഞാനിവിടെ ഉപയോഗിക്കുന്ന ടാഫ്ഗർ എന്നുള്ള മരുന്നാണ്. നമുക്ക് 3-4 ഇതുപോലുള്ള പെസ്റ്റിസൈഡുകൾ ഉപയോഗിക്കാവുന്നതാണ്, ഇൻസെക്ടിസൈഡുകൾ ഉപയോഗിക്കാവുന്നതാണ്. ടാറ്റാഫെൻ നമുക്ക് ഉപയോഗിക്കാം, കരാട്ടെ ഉപയോഗിക്കാം, പിന്നെ എക്കാലക്സ് ഉപയോഗിക്കാം, പിന്നെ നമുക്ക് ടാഫ്ഗർ ഉപയോഗിക്കാം. ഇതെല്ലാം നമുക്ക് ഏകദേശം കണ്ടൻറ്റൊക്കെ ഒരുപോലെ വരുന്ന മരുന്നുകളാണ്. ഇത് നമ്മൾ 2 ml 1 litre വെള്ളത്തിൽ ഡൈല്യൂട്ട് ചെയ്ത് വേണം ഉപയോഗിക്കാനായിട്ട്. സ്വാഭാവികമായിട്ടും 2 ml 1 litre വെള്ളത്തിൽ ഡൈല്യൂട്ട് ചെയ്ത് സ്പ്രേ ചെയ്യുമ്പോൾ മഴ പെയ്ത് കഴിഞ്ഞാൽ ഇത് പുറത്തേക്ക് പോകാനുള്ള അതായത് ഒഴുകി പോകാനുള്ള സാധ്യതയുണ്ട്. അത്തരത്തിൽ ഇലകളിൽ പറ്റിപ്പിടിച്ചിരിക്കുന്നതിന് വേണ്ടിയായിട്ട് നമ്മൾ നമ്മുടെ ഫംഗിസൈഡായിട്ടുള്ള സാഫിൻ്റെ പൗഡറും കൂടെ ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്യാറുണ്ട്. അത്തരത്തിൽ ഞാനിവിടെ ഒഴിച്ച് മിക്സ് ചെയ്ത് വെച്ചേക്കുന്ന ഒരു സ്പ്രെയർ നിറച്ച് ഇതവിടെ വെച്ചിട്ടുണ്ട്. അതാണ് ഞാൻ നിങ്ങൾക്ക് കാണിക്കുന്നത്. ഇതിലിപ്പോൾ ഞാൻ 2 ml എടുത്തിട്ടുണ്ട്, 1 ലിറ്ററിൽ വെള്ളത്തിൽ ഡൈല്യൂട്ട് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യത്തിന് സാഫ് നമ്മളിതിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ടൈറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇതുപോലെയുള്ളൊരു സ്പ്രെയർ ഉണ്ടെങ്കിൽ, നമുക്ക് ധൈര്യമായിട്ടും ഇങ്ങനെ ഒന്ന് പമ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ, നല്ല രീതിയിൽ പമ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇതിനകത്ത് എയർ കയറും. എയർ കയറി കഴിഞ്ഞാൽ അതാ ഇതുപോലെ ഇങ്ങനെ ഇലകളിലേക്ക് നമ്മൾ ഇത്തരത്തിൽ ഇൻസെക്ടിസൈഡ് നമ്മൾ കലക്കി എടുത്തു കഴിഞ്ഞാൽ നമ്മൾ സ്പ്രേ ചെയ്യേണ്ടത് ദാ ഈ വിധമാണ്. ഇലകൾ ദാ ഇവിടെ ഇതുപോലെ ഇതേമാതിരി വിടർന്ന് വരുന്ന സമയം തന്നെ, ഇത് ഇലകൾ വിടർന്ന് വരുന്ന ടൈമാണ്, ആ സമയം തന്നെ നമ്മൾ ഇതിൽ സ്പ്രേ ചെയ്ത് കൊടുക്കണം. ഇലകൾ വിടർന്നതിന് ശേഷം സ്പ്രേ ചെയ്തിട്ട് ഒരു കാര്യമില്ല. ദാ ഇതുപോലെ നല്ല രീതിയിൽ ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇതിൽ നീരൂറ്റി കുടിക്കുന്ന വരുന്ന ജീവികളൊക്കെ വരാതിരിക്കുകയും ഇലകളെല്ലാം സംരക്ഷിക്കപ്പെടുകയും ചെയ്യും. പിന്നെ ഇത് നമ്മൾ ഇലകൾ വിടർന്നതിന് ശേഷം അപ്ലൈ ചെയ്യുന്നതുകൊണ്ട് ചിലപ്പോൾ റിസൾട്ട് കിട്ടിയെന്ന് വരില്ല. അതുകൊണ്ട് നമ്മൾ മാക്സിമം ഏകദേശം നമ്മൾ ഇലകൾ വിടർന്ന് വരാൻ തുടങ്ങുന്നൊരു സമയം ഏകദേശം എന്താ ഇതേമാതിരി ഈ ഒരു സ്റ്റേജ് ആകുമ്പോൾ തന്നെ നമ്മളിതിലേക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാൻ ശ്രമിക്കുക. അങ്ങനെ ചെയ്യുന്നതിലൂടെ നമുക്ക് ദാ ഇതുപോലെ തന്നെ നീരൂറ്റി കുടിക്കുകയും ദാ ഇതുപോലെ നശിപ്പിക്കുകയും ചെയ്യുന്ന പ്രാണികളിൽ നിന്ന് നമുക്ക് ഈ ചെടികളെ സംരക്ഷിച്ചെടുക്കുവാൻ കഴിയും. ഇത് കണ്ടോ, ഇത്തരത്തിൽ നീരൂറ്റി കുടിച്ചു കഴിഞ്ഞാൽ ദാ ഇത്തരത്തിലൊക്കെയാണ് ഉണ്ടാവുക. തണ്ടൊക്കെ കരിഞ്ഞ് പിന്നെ അതിൻ്റെ വളർച്ചയില്ലാതെ നോക്കിയേ, ഇതിൻ്റെ അകം നോക്കിയേ കണ്ടോ, ഇതിനകത്തെല്ലാം ലാർവയുണ്ട് കണ്ടോ, അതിനകത്ത് തന്നെ ലാർവകൾ വന്നിരിക്കുന്ന രീതിയിലായിരിക്കുകയാണ്. പലതരത്തിലുള്ള പ്രാണികളാണ് മാവുകളെ ഇതുപോലെ ആക്രമിക്കുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് സംരക്ഷിക്കപ്പെടാനായിട്ട് നമുക്ക് ഈ ഒരു പറഞ്ഞ രീതിയിൽ പെസ്റ്റിസൈഡ്, ഇൻസെക്ടിസൈഡ് നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ മാവുകളുടെ ഒരു പരിധിയുള്ള അസുഖങ്ങളെല്ലാം മാറുകയും ദാ ഇതുപോലെ നല്ല ബുഷായിട്ട് ഇലകളൊന്നും നഷ്ടപ്പെടാതെ ഹെവി ആയിട്ട് വളർത്തി എടുക്കാൻ പറ്റുന്നതാണ്. ഇത് നമ്മൾ ആ യൂട്യൂബിൽ തന്നെ 10 ലക്ഷത്തിലധികം ആൾക്കാർ കണ്ട ഒരു ഡ്രമ്മ് നിറയ്ക്കുന്ന വീഡിയോ ഉണ്ടായിരുന്നു, ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ മാവാണിത്. ഇത് ഇപ്പം കണ്ടോ, അതിൻ്റെ വളർച്ച കണ്ടോ, നല്ല രീതിയിൽ വളർന്നിട്ടുണ്ട്. അന്നത് മാങ്ങ കായ്ച്ച മാവായിരുന്നു, വീണ്ടും അതെല്ലാം നല്ല രീതിയിലായിട്ടുണ്ട്. അടുത്ത ഇതിലും ഡിസംബർ ആകുമ്പോഴേക്കും നമുക്ക് മാങ്ങ കായ്ക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അത്തരത്തിലുള്ള ഒരു മാവാണ്, ബനാന മാവാണ് കേട്ടോ ഈ കാണുന്നത് കേട്ടോ. ഓക്കെ, ഡ്രമ്മിൽ മാവുകളെ വളർത്താൻ ആഗ്രഹിക്കുന്നവർക്ക് 2-3 രീതിയിലാണ് മാവുകളുണ്ടാവുക. ചില മാവുകൾ കുട പോലെ നമുക്ക് പരന്ന് വളരും, ചില മാവുകൾ നല്ല ഹൈറ്റിൽ പോയിട്ട് അവിടെ നിന്നായിരിക്കും നമുക്ക് മാങ്ങ കിട്ടുക. അത്തരത്തിൽ ഞാൻ നിങ്ങൾക്ക് രണ്ട് മാവിനെ ഒന്ന് പരിചയപ്പെടുത്താം. ഇത് ജഹാംഗീർ എന്ന വെറൈറ്റിയുള്ള ഒരു മാവാണ്. നമ്മൾ നട്ടിട്ടുള്ളത് ഒരു 110 ലിറ്റർ ഡ്രമ്മിലാണ് നട്ടിട്ടുള്ളത്. കാരണമുണ്ട്, 110 ലിറ്റർ ഡ്രമ്മ് മതി ഈ മാവിന് വളരാനായിട്ട്. കാരണം ഇത് കുട പോലെ ആവുകയും അതിൽ നിന്ന് മാങ്ങ നമുക്ക് കായ്ച്ച് കിട്ടുകയും ചെയ്യും. ഏകദേശം 4 വർഷമാകുമ്പോഴാണ് ജഹാംഗീറിൻ്റെ മാങ്ങ, എല്ലാ ജഹാംഗീർ എന്നല്ല, എല്ലാ മാവുകളും ഏകദേശം 4 വർഷം കൊണ്ടാണ് നമുക്ക് മാങ്ങ ആയി കിട്ടുന്നത്. ഏകദേശം നമുക്കൊരു 1.75 വർഷം അടുത്തായിട്ടുള്ള പ്ലാന്റാണ് നമ്മൾ ഇതിലേക്ക് ഡ്രമ്മിൽ വെച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് സ്ലോ ആയിട്ട് നമുക്ക് റിസൾട്ട് കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതുപോലെ തന്നെ ഈ കാണുന്നത് R2E2, നമ്മൾ ജംബോ റെഡ് എന്നൊക്കെ പറയുന്ന മാവിനമാണ്. ഇത് നമ്മൾ വെച്ചിട്ടുള്ളത്. സാധാരണ ഇതിൽ ഫുൾ ഡ്രമ്മാണ് വെക്കേണ്ടിയിരുന്നത്. പക്ഷേ നമ്മൾ ഒരു 3/4 ലെവലിൽ ഡ്രമ്മിനെ കട്ട് ചെയ്ത് 220 ലിറ്ററിൻ്റെ ഡ്രമ്മിനെ കട്ട് ചെയ്ത് അതിനുള്ളിലാണ് ഈ മാവിനെ നമ്മൾ നട്ട് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കുറച്ചുകൂടെ ഹെവിയായിട്ട് നിന്ന് വളരുന്ന മാവാണ്. ചെറിയൊരു ഡ്രമ്മിൽ നട്ട് കഴിഞ്ഞാൽ അതിൻ്റെ വേരുകൾ ഓടുന്നതിനും അല്ലെങ്കിൽ അതിൻ്റെ വേരുകൾക്ക് ഒന്ന് താഴേക്ക് പോയി മാവിനൊന്ന് സ്റ്റഡിയായി വളർന്ന് നിൽക്കുന്നതിനുള്ള ഒരു കൺജഷൻ ഒഴിവാക്കാനാണ് കുറച്ചുകൂടെ വ്യാസമുള്ള നിറയെ മണ്ണൊക്കെ ഇട്ട് നല്ല രീതിയിൽ നിർത്താൻ പറ്റുന്ന രീതിയിൽ മാവിനാക്കിയിട്ടുള്ളത്. ആ കാരണം കൊണ്ട് തന്നെ ഇത് നല്ല രീതിയിൽ വളർന്നു വരുന്നുണ്ട്. നമുക്ക് വരുന്ന മാസമൊക്കെ നമുക്ക് ഡിസംബർ മാസത്തിൽ ഫ്ലവർ ആവുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. ആ ഏജ് ആയിട്ടുള്ള മാവാണ് ഇത്. അത്തരത്തിലാണ് നമുക്ക് ഇതുപോലെയുള്ള R2E2 പോലെയുള്ള മാവുകളെ വളർത്തേണ്ടത്. ഇത് നമ്മുടെ ഇവിടെ വളർത്തുന്ന ഒരു ബെങ്ങനാപ്പള്ളി മാവാണ് കേട്ടോ. ഞങ്ങളത് ഏറ്റവും വലിയ കവർ സൈസിലാണ്, 30 കവർ സൈസിലാണ് വെച്ചിട്ടുള്ളത്. ഇത് നമുക്ക് ഫ്ലവറായ മാവാണ്. നമുക്ക് ഒരു പ്രാവശ്യം, അതായത് കഴിഞ്ഞ മാവിൻ്റെ സീസണിൽ കുറച്ച് മാങ്ങ കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഇപ്രാവശ്യം നമുക്ക് കൂടുതൽ റിസൾട്ട് കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. അത്തരത്തിൽ രണ്ട് ബ്രാഞ്ചായിട്ട് നിൽക്കുന്ന ഒരു മാവാണ് ബെങ്ങനാപ്പള്ളി മാവ് കേട്ടോ. ഇത് നമുക്ക് വീടുകളിൽ നട്ട് കഴിഞ്ഞാൽ നമുക്ക് റിസൾട്ട് കിട്ടുമെന്ന് ഉറപ്പുള്ള മാവിനങ്ങളിലൊന്നാണ്. പക്ഷേ ഇതിൻ്റെ എന്താ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണഗതിയിൽ കൊമ്പുണക്കം ഈ ബംഗനാപ്പള്ളി മാവുകൾക്ക് കൂടുതലാണ്. പ്ലാന്റ് കെയർ ഭയങ്കര ഒരു ഫാക്റ്റാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം എല്ലാ ദിവസവും രാവിലെ ഈ തോട്ടങ്ങളിലൊക്കെ ഒന്ന് ഇറങ്ങി നോക്കുകയും എന്തൊക്കെയാണ് ഒരു ചെടിയിൽ ഇലകളുണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും എന്താ പറയുക ജീവികൾ ഇതിനകത്ത് എന്തെങ്കിലും അറ്റാക്ക് ചെയ്തിട്ടുണ്ടോ എന്നുള്ള എല്ലാ കാര്യങ്ങളും നോക്കിയാണ് നമ്മൾ ഈ ഒരു എന്താ പറയുക എൻ്റെ പ്ലാന്റിനെല്ലാം നമ്മൾ നോക്കുന്നത്. അതുകൊണ്ട് തന്നെ നടുന്നതിലല്ല കാര്യം, നമ്മളതിനെ വളർത്തിയെടുക്കുന്നതിലാണ് കാര്യം. അപ്പോൾ എനിക്ക് റിസൾട്ട് കിട്ടിയ ഒരു മാവിനമാണ് നമ്മുടെ ഈ ബംഗനാപ്പള്ളി മാവ് കേട്ടോ, അങ്ങനെ വരുന്നത്. പിന്നെ ഈ ഇരിക്കുന്നത് അമേരിക്കൻ റെഡ് പൾമർ എന്ന് പറഞ്ഞൊരു വെറൈറ്റിയുള്ള മാവാണ്. ഇത് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ R2E2 പോലെ തന്നെ പൊക്കത്തിൽ വളരുന്നൊരു മാവാണ്. പക്ഷേ ഇത് നമുക്ക് കേരളത്തിൽ വളരെ കുറച്ച് പേരാണ് ഈ അമേരിക്കൻ റെഡ് പൾമർ മാവ് വെച്ചിട്ടുള്ളൂ. പക്ഷേ ഇത് എന്താ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ മാവ് നല്ല രീതിയിൽ കായ്ക്കുന്നൊരു മാവിനം തന്നെയാണ്. ഇത് അത്യാവശ്യം നല്ല ഹൈറ്റായിട്ട് വളരുകയും മെയിൻറ്റെയിൻ ചെയ്യാനുള്ള ബുദ്ധിമുട്ട് കൊണ്ടാവണം പലരും ഇത് വയ്ക്കാൻ മടിക്കുന്നുണ്ട്. ഇത് നല്ലൊരു ഓപ്ഷനാണ്. ആരെങ്കിലും ഈ മാവ് നടാത്തവരുണ്ടെങ്കിൽ ഒരു അമേരിക്കൻ റെഡ് പൾമർ മാവ് ഒന്ന് വാങ്ങി നടണം. നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു മാവിനമാണ് കേട്ടോ. നമുക്കതിൻ്റെ മാങ്ങ കായ്ച്ച് കിട്ടിയിട്ടുള്ളതാണ്. നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു മാവിനമാണ് കേട്ടോ അമേരിക്കൻ റെഡ് പൾമർ കേട്ടോ. സ്ഥലപരിമിതിയുള്ളവർക്ക് ഏറ്റവും നല്ല ഒരു അസറ്റാണ് നമ്മുടെ മൾട്ടി ഗ്രാഫ്റ്റഡ് മാവുകൾ. മൾട്ടി ഗ്രാഫ്റ്റഡ് മാവുകൾ ഗ്രാഫ്റ്റ് ചെയ്ത് ആക്കിയെടുക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്. പെട്ടെന്നൊന്നും നമുക്ക് ആയി കിട്ടൂല, നമ്മൾ വിചാരിക്കുന്ന ടൈമിൽ ആ സെറ്റായി കിട്ടൂല. പക്ഷേ ഈ മാവ് കണ്ടോ, ഇത് ഏകദേശം 8 വർഷത്തോളം ഏജായിട്ടുള്ള മാങ്ങ കായ്ച്ച ഒരു മാവാണ്. നമ്മൾ തന്നെ ചെയ്തെടുത്ത മാവാണ്. ഇതിനകത്ത് ഈ ബുഷായിട്ട് നിൽക്കുന്ന ഇലകളെല്ലാം തന്നെ നമ്മുടെ നാംഡോക്കുമായി എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. മൾട്ടിഗ്രാഫ്റ്റ് മാവുകൾ ചെയ്യുമ്പോൾ പ്രധാനമായിട്ടും അതിൽ നമ്മൾ 3 ഇനങ്ങൾ ഉൾപ്പെടുത്താറുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് നാംഡോക്കുമായി. ഏറ്റവും വേഗത്തിൽ മാങ്ങ കായ്ക്കുമെന്നുള്ളതും പിന്നെ അത്യാവശ്യം നല്ല ടേസ്റ്റുള്ള മാങ്ങ എന്നുള്ളത് കൊണ്ടും നമുക്ക് മാങ്ങ കായ്ക്കുമെന്ന് ഉറപ്പുള്ളത് കൊണ്ടും നമ്മൾ നാംഡോക്കുമായി ഇനത്തിന് ഉൾപ്പെടുത്താറുണ്ട്. അതുകൂടാതെ കുളമ്പ് നമ്മൾ ശ്രീലങ്കൻ വെറൈറ്റി കുളമ്പ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ ഈ കാണുന്നത് ബ്ലാക്ക് ആൻഡ്രൂസ് എന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ. ബ്ലാക്ക് ആൻഡ്രൂസ് എന്ന വെറൈറ്റിയാണ്. ഈ കാണുന്നത് കുളമ്പ് തന്നെയാണ്.
പ്രത്യക്ഷത്തിൽ 4 ഗ്രാഫ്റ്റാണ് നമ്മൾ ചെയ്തത്. ആ 4 ഗ്രാഫ്റ്റും സക്സസ്ഫുൾ ആയിട്ട് തന്നെ ഇതിൽ വളർന്ന് നിൽക്കുന്നുണ്ട്. അതേമാതിരി തന്നെ ഇവിടെ നമുക്ക് വേറെയും മാവുകൾ ഉണ്ട്. അതിൽ ഇതേമാതിരി തന്നെ 2ഉം 3ഉം ഇനങ്ങളൊക്കെ ഗ്രാഫ്റ്റ് ചെയ്ത് എൻ്റെ എന്താ പറയുക കളക്ഷനിലുള്ള കുറച്ച് നല്ല മാവിനങ്ങളാണ് ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. ഒരുപാടധികം ഉണ്ട്. ഏകദേശം ഒരു 10-20ഓളം വലിയ മാവുകൾ, എന്നെക്കാളും പൊക്കമുള്ള വലിയ വലിയ മാവുകൾ നമ്മുടെ ഇവിടെ സ്റ്റോക്കുണ്ട്. ഞാൻ പറഞ്ഞു വരുന്നത്, ഇപ്പോൾ സ്ഥലപരിമിതിയുള്ള ആൾക്കാർക്ക് മൾട്ടി ഗ്രാഫ്റ്റ് മാവുകൾ വെക്കുകയാണെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള മാങ്ങകൾ കഴിക്കാൻ പറ്റും. ഒന്ന്. രണ്ട്, ഒരു മാവിൽ തന്നെ നമുക്ക് പല ഇനങ്ങൾ കിട്ടുമല്ലോ, അതാണ് മെയിൻ സംഗതി. പിന്നെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു മീഡിയം സൈസ് മാവിൽ 4 ഇനങ്ങളാണ് നമുക്ക് വളർത്തിയെടുക്കാനായിട്ട് മാക്സിമം ആകുന്നത്. ഇപ്പോൾ ഈ ഒരു വെറൈറ്റിയിൽ 4 ഇനങ്ങളാണ് നമ്മൾ പിടിപ്പിച്ചിട്ടുള്ളത്. 4 ഇനവും നമുക്ക് സക്സസ് ആയി നിൽക്കുന്നുണ്ട്. ഇത്തരത്തിലുള്ള ഒരു സൈസായിട്ടുള്ള മാവിൽ 4 ഇനങ്ങളാണ് വളരാൻ ആപ്റ്റായിട്ടുള്ളത്. പിന്നെ നമ്മൾ കൂടുതൽ ഇനങ്ങൾ ആഡ് ചെയ്യണമെങ്കിൽ ഇതിനെ തറയിലേക്ക് റീപ്പോർട്ട് ചെയ്തതിന് ശേഷം മാവ് വളർന്നു വരുന്നതിനനുസരിച്ച് വലിയ വലിയ ബ്രാഞ്ചസ്, പുതിയ ബ്രാഞ്ചസ് ഉണ്ടാവുകയും ആ ബ്രാഞ്ചുകളിൽ നമുക്ക് കൂടുതൽ മാവിനങ്ങൾ നമുക്ക് പിടിപ്പിച്ചെടുക്കുവാനും അങ്ങനെ ഒരു മാവിൽ തന്നെ ഒരുപാടധികം വെറൈറ്റീസ് പിടിപ്പിച്ചെടുക്കുവാനും കഴിയും. അതിന് ഒരു ഉദാഹരണമാണ് ഞാൻ നിങ്ങളെ ഈ കാണിക്കുന്ന മൾട്ടിഗ്രാഫ്റ്റഡ് മാവ്. ഇത് നമ്മൾ മൾട്ടിഗ്രാഫ്റ്റ് ചെയ്ത് സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു മാവാണ്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത പറഞ്ഞാൽ ഇത് ചെയ്തിട്ട് ഒരുപാട് നാളായി, പക്ഷേ അത് ഗ്രോത്തായി വരുന്നേ ഉള്ളൂ. നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. നമുക്ക് വെറുതെ ഒരു ഗ്രാഫ്റ്റ് ചെയ്തിട്ട് കൊടുക്കുന്നതിലുപരി അത് വളർത്തി ബ്രാഞ്ചുകളാക്കി ഉപകാരപ്പെടുന്ന രീതിയിൽ വേണം നമുക്ക് കൊടുക്കുവാനായിട്ട്. അങ്ങനെ ആകുമ്പോഴാണ് ഇത് ബെനിഫിറ്റ് ഉള്ളത്. ഇത് സൂപ്പർ ക്യൂനാണ് ഈ വെറൈറ്റി കാണുന്നത്. ഇത് കാട്ടിമൂൺ, നമ്മുടെ ചൊക്കനാനെന്നൊക്കെ പറയുന്ന കാട്ടിമൂൺ വെറൈറ്റിയാണ് കാണുന്നത്. ഇത് കൊളമ്പാണ് ഇതിനകത്തുള്ളത്. ഇത് അതുപോലെ തന്നെ നമ്മുടെ നംഡൊക്കുമൈ എന്ന വെറൈറ്റിയാണ്. അപ്പോൾ ഇത് തന്നെ ഈ മദർ പ്ലാന്റിൻ്റെ തന്നെ ഒരു ബ്രാഞ്ചാണ്. നമ്മൾ മൂവാണ്ടൻ വെറൈറ്റിയിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. ഇത് ഏകദേശം ഇനിയൊരു 8 മാസങ്ങളോളം എടുക്കും നമുക്കൊന്ന് ഫുൾ ഇലകളൊക്കെ വന്ന് കവറായി നല്ല രീതിയിലാവാനായിട്ട്. കണ്ടോ, 2 ബ്രാഞ്ചായിട്ടുള്ള ഒരു ശാഖയിൽ വരുന്ന അത്യാവശ്യം അതിൻ്റെ പൊക്കത്തിലുള്ള ഒരു മാവിലാണ് ചെയ്തിട്ടുള്ളത്. ഇത് ഇങ്ങനെയുള്ള മാവുകൾ ചെയ്തെടുക്കുമ്പോൾ തന്നെ നമുക്ക് റിസൾട്ട് കൂടുതലാണ്. പിന്നെ നമുക്ക് ചെറിയ മാവുകൾ ചെയ്യുകയാണെങ്കിൽ മാക്സിമം 2 ഇനങ്ങളൊക്കെ ആയിരിക്കും നമുക്ക് ചെയ്യാൻ പറ്റുക. ഇതുപോലെ നല്ല തിക്നെസ് ഉള്ള മാവുകൾ ചെയ്യുകയാണെങ്കിൽ ഏകദേശം ഒരു 4 ഇനങ്ങൾ വരെയൊക്കെ നമുക്ക് നല്ല രീതിയിൽ പിടിപ്പിച്ചെടുക്കുവാൻ കഴിയും കേട്ടോ. ഇവിടെ ഒരു കരിഞ്ഞ മാവ് കാണുന്നുണ്ടോ? ഇതിൻ്റെ പിന്നിൽ എന്താണെന്നറിയോ കഥ? ഇത് തറയിൽ നിന്നിരുന്നൊരു മാവാണ്. ഓക്കെ, ഇതെൻ്റെ ഒരു പുതിയ പരീക്ഷണമാണ്. അതായത് ഈ മാവിനെ നമ്മൾ ഈ ഡ്രമ്മിലേക്ക്, ഹാഫ് ഡ്രമ്മിലേക്ക് നല്ല രീതിയിൽ ജൈവവളമൊക്കെ ആവറേജിൽ കൊടുത്ത് നമ്മൾ റീപ്പോർട്ട് ചെയ്ത് വെച്ചേക്കുകയാണ്. അപ്പോൾ കുറേയധികം ഭാഗം കരിഞ്ഞു പോയി. ആ കരിഞ്ഞു പോയതെല്ലാം സ്റ്റഡിയായി കുറേ നാൾ കൊണ്ട് ഇതൊന്ന് നല്ല രീതിയിൽ വളർന്നു കിട്ടും. അതിനുശേഷം നമുക്ക് ഈ കാണുന്ന രീതിയിൽ ഇതിനെ കട്ട് ചെയ്ത് ഏകദേശം ബാർക്ക് ഗ്രാഫ്റ്റ് ചെയ്യാൻ പാകത്തിനാക്കിയെടുത്തിട്ട് ഇതിലേക്ക് ഏകദേശം ഒരു 6-7 ഇനങ്ങൾ പിടിപ്പിച്ചെടുക്കുവാൻ കഴിയും. നമ്മൾ നേരത്തെ കണ്ടില്ലേ മൾട്ടി ഗ്രാഫ്റ്റ് മാവ്, ചെറിയ മാവിന് നമുക്ക് കുറച്ച് എണ്ണങ്ങളൊക്കെ നമുക്ക് ഗ്രാഫ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷേ ഇതുപോലെ തടിയുള്ള മാവുണ്ടെങ്കിലോ നമുക്ക് എത്ര ഇനങ്ങൾ നമുക്ക് ഗ്രാഫ്റ്റ് ചെയ്തെടുക്കുവാൻ കഴിയും. അത്തരത്തിലുള്ള എൻ്റെ ഒരു പുതിയ പരീക്ഷണമാണ് ഇത്. സക്സസ് ആവുകയാണെങ്കിൽ ഒരാൾക്ക് തന്നെ നമുക്ക് ഒരു മാവിൽ ഏകദേശം 7-8 ഇനങ്ങൾ വരെ നല്ല രീതിയിൽ ഗ്രാഫ്റ്റ് ചെയ്ത് സക്സസ് ആക്കി വിജയിപ്പിച്ചെടുത്തിട്ട് നമുക്ക് കൊടുക്കുവാൻ കഴിയും കേട്ടോ. ഇത്തരത്തിൽ ഞാനൊരു 50ഓളം മാവ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നു. അപ്പോൾ നമുക്ക് താഴേക്കൊക്കെ നമുക്ക് സ്ഥലമുണ്ട്, അവിടേക്കെല്ലാം അത്തരത്തിൽ ഇനിയിപ്പോൾ വരും ദിവസങ്ങളുടെ ഡ്രമ്മുകളെല്ലാം നമ്മൾ സെറ്റ് ചെയ്യും. ഇതുപോലെ നമുക്ക് വളർത്തി വെച്ചിട്ടുള്ള, അതായത് ഇതുപോലെ നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്ത് വിജയിപ്പിച്ചെടുത്ത ഒരു മാവ് അവിടെയുണ്ട്. ഞാനത് നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് കൂടെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതെൻ്റെ ഒരു, ഞാൻ പറഞ്ഞു വന്നില്ലേ, പുതിയ പരീക്ഷണമാണ്. ഇതിൻ്റെ അപ്ഡേറ്റ്സ് ഞാൻ വരും ദിവസങ്ങളിൽ വീഡിയോകളായിട്ട് ഞാൻ എല്ലാവർക്കും അറിയിക്കുന്നതാണ് കേട്ടോ. ഒരുപാട് പേർക്ക് ഇത് ഉപകാരപ്പെടുന്നൊരു വീഡിയോ ആയിരിക്കും. നമ്മുടെ വീട്ടിൽ നശിച്ചു പോകാറായ മാവുകളുണ്ടെങ്കിൽ ഏത് മാവിനെയും നമുക്ക് അതിനെ സംരക്ഷിച്ചെടുക്കാൻ കഴിയും എന്നുള്ളതിൻ്റെ ഉദാഹരണമാണ് ഞാൻ ഈ ചെയ്തു വെച്ചേക്കുന്ന ബാർക്ക് ഗ്രാഫ്റ്റിംഗ്. ഇത് ഒരു നശിച്ചു പോയ മാവായിരുന്നു. ഇത് നമ്മൾ ബാർക്ക് ഗ്രാഫ്റ്റ് ചെയ്യുന്നതിൻ്റെ ആ ഒരു വീഡിയോ ഞാൻ യൂട്യൂബിലിട്ടിട്ടുണ്ട്. ഒരുപാട് പേര് കാണുകയും ഒരുപാടധികം പേര്, എനിക്ക് തോന്നുന്നൊരു 100-150ഓളം ആൾക്കാർ ആ വീഡിയോ കണ്ട് അതുമാതിരി ചെയ്ത് സക്സസ്സായി എനിക്ക് എൻ്റെ ഫോട്ടോസൊക്കെ അയച്ചു തരികയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ അതിനുശേഷം എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഡിസ്കസ് ചെയ്യുകയുണ്ടായി, അതൊക്കെ പറഞ്ഞു കൊടുക്കുകയുണ്ടായി. നിങ്ങൾക്കും അത് ഈസിയായിട്ട് ചെയ്യാവുന്നേ ഉള്ളൂ. അപ്പോൾ ആ വീഡിയോ കാണാൻ ഇതുവരെയും കണ്ടിട്ടില്ലാത്തവരുണ്ടെങ്കിൽ അതൊന്ന് കയറി കാണുക, എങ്ങനെയാണ് ബാർക്ക് ഗ്രാഫ്റ്റിംഗ് ചെയ്യാൻ പറ്റുക എന്നുള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, നമുക്ക് നശിച്ചു പോകാൻ ആയി നിൽക്കുന്ന ഉപയോഗപ്രദമല്ലാത്ത മാവുകളെയൊക്കെ നമുക്ക് ഇത്തരത്തിൽ ബാർക്ക് ഗ്രാഫ്റ്റിംഗ് ചെയ്ത് നമുക്ക് നല്ല രീതിയിൽ പിടിപ്പിച്ചെടുക്കുവാൻ കഴിയും. ഇത് നമ്മളിവിടെ കട്ട് ചെയ്തിട്ട് പിടിപ്പിച്ചെടുത്ത 4 കൊമ്പുകളാണ് നമ്മളിവിടെ ചെയ്തത്. നമ്മുടെ കാറ്റിമോൻ എന്ന വെറൈറ്റി, ബനാന മാവ് എന്ന വെറൈറ്റി, നാംഡോക്കുമായി എന്ന വെറൈറ്റി, അമേരിക്കൻ റെഡ് പ്ലമർ എന്ന വെറൈറ്റി. ഈ 4 വെറൈറ്റിയാണ് ഇതിൽ പിടിപ്പിച്ചത്. ഒന്ന് ക്ലോസായി വന്നു കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് കാണാൻ കഴിയും, ഇതിപ്പോൾ ഒരു ഗ്രാഫ്റ്റ് ചെയ്ത് കഴിഞ്ഞ് കൊമ്പുകളായി മാറിക്കഴിഞ്ഞു. അതായത് വെറുമൊരു സയോണായിരുന്ന ഭാഗം ഇപ്പോൾ ഇതാ കൊമ്പുകളായി മാറിക്കഴിഞ്ഞു. കണ്ടോ, നല്ല കരുത്തുറ്റ കൊമ്പുകളായി മാറിക്കഴിഞ്ഞു. നോക്കിയേ, ഇവിടെയൊക്കെ നോക്കിയേ, ബ്രാഞ്ചുകളായി മാറി നല്ല എങ്ങനെയാണ് ഒരു മരത്തിൽ വളരുന്നത് ആ രീതിയിലാണ് ഇപ്പോൾ വളർന്നുകൊണ്ടിരിക്കുന്നത്. ഇത് ഈ ഒരു മെത്തേഡ് നമുക്ക് മാവുകളിൽ വളരെയധികം ഫലപ്രദമാണ്. നശിച്ചു പോയ ഏത് മാവിനെയും നമുക്ക് പുനരുജ്ജീവിപ്പിക്കാമെന്നും മാവുകളെ നമുക്ക് എന്താ പറയുക വളർത്തിയെടുക്കാൻ കഴിയുമെന്നുള്ളതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ മാവ്. ഇതിൻ്റെ റിസൾട്ട് ഞാൻ അപ് ടു ഡേറ്റായി കാണിക്കുന്നതാണ്. ഇത്തരത്തിൽ ചെയ്തു കഴിഞ്ഞാലുണ്ടാകുന്ന 2 റിസൾട്ട് ഞാൻ പറയാം. ഈ തടി, ഇത് നല്ല ആരോഗ്യമുള്ള തടിയാണ്, മെച്ചുറായ തടിയാണ്. ഇതിലേക്ക് നമ്മൾ ബാർക്ക് ഗ്രാഫ്റ്റ് ചെയ്ത് സയോണുകൾ പിടിപ്പിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ വളർച്ചയായിരിക്കും ഇവിടെ മേലേക്ക് ഉണ്ടാകുന്നത്. ഇത് വളർന്ന തടിയായതുകൊണ്ടും ഇതിൽ നമ്മൾ ഈ സയോണുകൾ പിടിപ്പിച്ചിട്ട് എടുത്തിട്ടുള്ളതായതുകൊണ്ട് കൊണ്ടും ഏകദേശം 1.5 വർഷം കൊണ്ട് തന്നെ ഇതിൽ റിസൾട്ട് ഉണ്ടാവും. ഏറ്റവും പെട്ടെന്ന് കായ്ക്കുന്ന ഇനങ്ങൾ നമ്മളിതിൽ ഗ്രാഫ്റ്റ് ചെയ്ത് പിടിപ്പിക്കുകയാണെങ്കിൽ നമുക്ക് 1.5 വർഷം കൊണ്ട് തന്നെ നമുക്ക് മാങ്ങ കിട്ടും. അപ്പോൾ വീടുകളിൽ നശിച്ചു പോകാറായിട്ടുള്ള മാവുകളുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്താ പറയുക, അല്ലെങ്കിൽ കായ്ഫലം കിട്ടാത്ത മാവുകളുണ്ടെങ്കിലും ഈ രീതിയിലൂടെ നിങ്ങൾക്ക് അതിനെ വെട്ടിക്കളയാതെ ചെയ്തെടുക്കാൻ കഴിയുന്നതാണ് കേട്ടോ. അത് കൂടാതെ തന്നെ നിങ്ങൾക്ക് പിഴുത് മാറ്റിക്കളയേണ്ട മാവുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിനെ എന്താ പറയുക, വെട്ടിക്കളയാതെ അല്ലെങ്കിൽ നശിപ്പിച്ച് കളയാതെ, ഞാൻ അവിടെ കാണിച്ചു തന്നില്ലേ ഡ്രമ്മിലൊരു മാവിനെ ഞാൻ അവിടെ വളർത്താൻ വേണ്ടി വെച്ചേക്കുന്നില്ലേ, അതുപോലെ നിങ്ങൾക്ക് ഡ്രമ്മുകളാക്കിയെടുത്ത് നിർത്തിയതിന് ശേഷം വളർത്തിയിട്ട് ഇതുപോലെ ഗ്രാഫ്റ്റ് ചെയ്ത് നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും പ്ലേസ് ചെയ്യാൻ പറ്റും കേട്ടോ. അതായത് ഞാൻ പറഞ്ഞു തരുന്നത്, നമുക്ക് ചെടികളിൽ നമുക്ക് ചെയ്യാൻ പറ്റാത്തതായിട്ടൊന്നുമില്ല. നമ്മൾ എങ്ങനെയാണോ പ്ലാന്റിനെ കെയർ ചെയ്യുന്നത് അതുപോലെ അതിനെ വളർത്തിയെടുക്കാൻ കഴിയും. അത്തരത്തിൽ വളർത്തിയെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല റിസൾട്ട് എടുക്കാൻ കിട്ടുന്ന, റിസൾട്ട് ഉണ്ടാക്കിയെടുക്കാൻ കഴിയുന്ന ഒരു വെറൈറ്റിയാണ് നമ്മുടെ മാവുകൾ. കേരളത്തിൽ ഏകദേശം പല ഇനങ്ങൾ രൂപാന്തരപ്പെട്ട് 2000-ലധികം വെറൈറ്റികളുണ്ടെന്നാണ് അറിയപ്പെടുന്നത്. നാടൻ മാവുകളുടെ ഒരു കൂട്ടായ്മ കഴിഞ്ഞ പ്രാവശ്യം സംഘടിപ്പിച്ച എന്താ പറയുക മാംഗോ ഫെസ്റ്റിവലിൽ ഏകദേശം 1500 മുതൽ 1700ഓളം മാവിനങ്ങൾ എന്താ പറയുക പ്രദർശിപ്പിക്കുകയുണ്ടായി. ഒരിനങ്ങളിൽ തന്നെ പുതിയതായി രൂപാന്തരപ്പെട്ട് രൂപാന്തരപ്പെട്ട് ഉണ്ടായതാണ്. അങ്ങനെ നമ്മുടെ കേരളം മാവുകളാൽ സമ്പന്നമായ ഒരു സ്ഥലമാണ് മാവിനം. അപ്പോൾ ഇത്രയൊക്കെയാണ് മാവിൻ്റെ വിശേഷങ്ങൾ. കേരളത്തിലിപ്പം നമുക്ക് ഒരുപാടധികം കസ്റ്റമേഴ്സുണ്ട്. നമ്മളിവിടെ ചെയ്യുന്നത് മാവിൻ്റെ ഒരു ബിസിനസ്സല്ല, അതായത് പ്ലാന്റുകളുടെ ഒരു ബിസിനസ്സല്ല. നമുക്ക് നിലവിൽ നമ്മൾ ചെയ്യുന്നത് പ്ലാന്റുകളെ വളർത്തി വലുതാക്കി മെച്ചുറാക്കി നമ്മൾ ഫാം സെറ്റ് ചെയ്യേണ്ടവർക്ക് സെറ്റ് ചെയ്ത് കൊടുക്കുകയും അതുകൂടാതെ പ്ലാന്റേഷൻ വർക്കുകൾ ചെയ്യുകയും ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഏകദേശം ഒരു 25ഓളം വലിയ ഫാമുകൾ, 5 ഏക്കർ 10 ഏക്കറോളം വലുപ്പമുള്ള ഫാമുകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. ചില വീഡിയോസെല്ലാം നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇത് എൻ്റെ ഒരു പാഷനാണ്, എനിക്കിഷ്ടമുള്ള മേഖലയായതുകൊണ്ട് ഇതിൽ തന്നെ ഒരുപാടധികം പരീക്ഷണങ്ങൾ നടത്തുകയും അതിൽ നമ്മൾ ആനന്ദം കണ്ടുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെ കുറച്ചധികം എൻ്റെ ഇവിടുത്തെ കൃഷി രീതികളും എന്താ പറയുക, ഞാൻ വളർത്തുന്ന എൻ്റെ പ്ലാന്റ്സിനെല്ലാം നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കെല്ലാം ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യുക. എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. നിങ്ങൾക്ക് പുതിയ പുതിയ നല്ല എനിക്ക് എന്നാൽ കഴിയുന്ന രീതിയിലുള്ള അറിവ് തരുന്ന വീഡിയോസ് ഞാൻ ഷെയർ ചെയ്യുന്നതാണ്. പിന്നെ നിങ്ങൾക്ക് നല്ല പ്ലാന്റ്സൊക്കെ മേടിക്കണമെങ്കിൽ നമുക്കിവിടെ തരാൻ കഴിയും. കേരളത്തിൽ എവിടെ വേണമെങ്കിലും നമുക്ക് പ്ലാന്റ്സ് തരാൻ കഴിയും. നമുക്ക് പാലക്കാട് ജില്ലയിൽ ചാലിശ്ശേരിയിൽ ആണ് നമ്മുടെ ഈ ഹോം ഗാർഡൻ ഉള്ളത്. ഈ ഹോം ഗാർഡനിൽ നിന്ന് എല്ലാ ശനിയാഴ്ചയും ഞായറാഴ്ചയും പ്ലാന്റ്സ് നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ നോക്കിയെടുക്കാവുന്നതാണ്. നമ്മുടെ മറ്റ് ഫാമുകളെല്ലാം തന്നെ കേരളത്തിൻ്റെ 10-12ഓളം ഭാഗങ്ങളിലായിട്ടാണ് നമ്മുടെ ഫാമുകൾ നമ്മൾ പ്ലാന്റ്സിനെ നമ്മൾ വളർത്തിയെടുക്കുന്നത്. അപ്പോൾ പ്ലാന്റ് റീറ്റെയിലായിട്ട് വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് നമ്മുടെ ഈ പറഞ്ഞ ചാലിശ്ശേരിയിലുള്ള നമ്മുടെ ഹോം ഗാർഡനിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആവശ്യമുള്ള പ്ലാന്റുകൾ നോക്കുവാനും വാങ്ങുവാനുള്ള സംവിധാനമുണ്ട് കേട്ടോ. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ വരുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. പുതിയൊരു നല്ല വീഡിയോയുമായിട്ട് ഞാൻ വരുന്നതാണ്. അതുവരേക്കും എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. Thank you so much.